ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ മത്സര ചിത്രം തെളിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് അവശേഷിക്കുന്നത്. സ്വതന്ത്രരായി പത്രിക നൽകിയിരുന്ന എ കെ അൻവർ സാദത്ത്, അബ്ദുറഹിമാൻ കിഴക്കേത്തൊടി, പി രതീഷ്, മുജീബ് എന്നിവർ പത്രിക പിൻവലിച്ചു. പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ച ശേഷം ഭരണാധികാരിയായ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിച്ചു. മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ അനുവദിച്ച ചിഹ്നങ്ങൾ ഇങ്ങനെയാണ്: അഡ്വക്കേറ്റ് മോഹൻ ജോർജ് താമര, ആര്യാടൻ ഷൗക്കത്ത് കൈപ്പത്തി, എം സ്വരാജ് ചുറ്റികയും അരിവാളും, അഡ്വക്കേറ്റ് സാദിഖ് നെടുത്തൊടി ബലൂൺ, പി വി അൻവർ കത്രിക, എൻ ജയരാജൻ ടെലിവിഷൻ, പി രാധാകൃഷ്ണൻ കിണർ, വിജയൻ bat, Satheesh Kumar gas cylinder, Harinarayanan battery torch എന്നിങ്ങനെയാണ് ചിഹ്നങ്ങൾ. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.